സൗദി ദമാം കണ്ണൂർ സെക്ടറിലെ എല്ലാ സർവീസുകളും നിർത്തിയിരിക്കുകയാണ്.
ഒന്നര വർഷമായി സർവീസ് നടത്തി വന്ന എയർ ഇന്ത്യ എക്സ്പ്രസും കഴിഞ്ഞ മാസം മുതൽ ആരംഭിച്ച ഇൻഡിഗോയും പൊടുന്നനെ സർവീസുകൾ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.
നിലവിൽ ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസുകളൊന്നും തന്നെയില്ല.
ആഴ്ചയിൽ രണ്ട് സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റേതായിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും മുടങ്ങാറുണ്ടെങ്കിലും വളരെ അധികം ആശ്വാസകരമായിരുന്നു ആ സർവീസുകൾ. വെക്കേഷൻ സമയത്തും തുടർന്നൊക്കെ വിമാനം ഫുള്ളായ ഒരവസ്ഥയിലാണ് യാത്രകൾ, വിമാനയാത്രകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പെട്ടെന്ന് നിർത്തലാക്കുക വഴി ഞങ്ങളെപ്പോലെയുള്ള യാത്രക്കാർക്ക് വളരെയധികം പ്രയാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളം ആരംഭിച്ചത് മുതൽ അവിടുന്ന് ദമാമിലേക്കുള്ള ഒരു സർവീസ് എന്ന് പറയുന്നത് പ്രവാസികളായ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വപ്നമായിരുന്നു. അതാണ് ഇപ്പോൾ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നിർത്തലാക്കിയിരിക്കുന്നത്.
കണ്ണൂർ എയർപോർട്ട് സത്യത്തിൽ ദമാമിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ രണ്ട് ദിവസം സർവീസിൽ തുടങ്ങി. വളരെ ഭംഗിയായിട്ട് തന്നെ നാട്ടിലേക്ക് ആളുകൾ പോവുകയും വരികയും. ഈ അടുത്തായി ഇൻഡിഗോ വീണ്ടും സർവീസ് വന്ന ആഴ്ചയിൽ ഏതാനും എല്ലാ ദിവസങ്ങളിലും സർവീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫലത്തിൽ രണ്ട് കമ്പനികളും സർവീസ് നിർത്തിയിട്ടുള്ളത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഇതുവരെ ആർക്കും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവാസികൾ ഇതിൽ വലിയ പ്രതിഷേധം അറിയിക്കുകയാണ്. കിയാലും അതുപോലെ എയർലൈൻ കമ്പനികളും ഇതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കണം, സർവീസ് പുനരാരംഭിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പ്രതിഷേധത്തിലൂടെ അറിയിക്കുന്നത്.
നമ്മൾ ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ദമാമിലും പരിസര പ്രദേശത്തിലുള്ള പല ആളുകളും കണ്ണൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന യാത്രകൾ കൂടുതൽ ആശ്രയിച്ചിരുന്നതാണ്. ഈ അടുത്ത കാലത്ത് ഇൻഡിഗോയും കൂടി വന്നു, അത് കൂടുതൽ വിശ്വസനീയമായ യാത്രയായി മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ നിർത്തലാക്കിയതിന് അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്.
യെസ്, നമ്മുടെ പ്രവാസികൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു എന്നുള്ള തോന്നലാണ് ഈ പ്രതികരണങ്ങളൊക്കെ നൽകുന്നത്.
അതെ, ഷബീർ ഒമർ തത്സമയ വിവരങ്ങൾ നൽകും. ഷബീർ, ശൈത്യകാല സർവീസിൽ എഴുപത്തിയഞ്ചോളം സർവീസുകൾ വെട്ടിക്കുറയ്ക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലുള്ള പ്രവാസികൾ വലിയൊരു തിരിച്ചടി നേരിടാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കും? വാണിജ്യപരമായ കാര്യങ്ങളാണ് എയർ ഇന്ത്യ പറയുന്നതെന്ന് പറയുന്നു. പക്ഷെ നമുക്കറിയാം ഒരുപാട് പ്രവാസികൾ ആശ്രയിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസ് ഇവിടെ നഷ്ടത്തിൽ ഓടാനുള്ള സാധ്യതയുമില്ല. പിന്നെ എന്തുകൊണ്ട് ഈ സർവീസുകൾ വെട്ടിച്ചുരുക്കുന്നു? ഇനി എന്താണ് അതിനൊരു വഴി? എത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഇനി ശൈത്യകാല സർവീസിലെ വെട്ടിച്ചുരുക്കുമ്പോൾ നമ്മൾ നേരിടാൻ പോകുന്നത്?
ജൽസി നൗഫൽ, എയർ ഇന്ത്യ എക്സ്പ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രവാസികളെ സംബന്ധിച്ച് കുറഞ്ഞ നിരക്കിൽ, അതായത് സാധാരണക്കാരായ പ്രവാസികളെ സംബന്ധിച്ച് കുറഞ്ഞ കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന തരത്തിലായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടിക്കറ്റ് നിരക്ക്. ആ നിലയ്ക്ക് വലിയ തരത്തിലുള്ള ജനപ്രീതിയും ഈ സർവീസുകൾക്കുണ്ടായിരുന്നു. ആ സർവീസുകളിലാണ് വലിയ തരത്തിലുള്ള കുറവ് ഈ ശൈത്യകാല ഷെഡ്യൂളിൽ വരുത്താൻ പോകുന്നത്. അത് ഔദ്യോഗികമായി എയർ ഇന്ത്യ എക്സ്പ്രസ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അതിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നുണ്ട്. ആ നിലയ്ക്കാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വന്നത്.
എന്തായാലും പ്രവാസികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് വടക്കൻ കേരളത്തിലാണ്. വടക്കൻ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് നിന്ന് കുവൈറ്റിലേക്കുള്ള സർവീസ് ഇതിനോടകം അവസാനിപ്പിച്ചിട്ടുണ്ട്. കുവൈറ്റിലേക്ക് കോഴിക്കോട് കരിപ്പൂരിൽ നിന്ന് നേരിട്ടുള്ള വിമാനമുണ്ടായിരുന്നു, അതിന്റെ സർവീസ് ഇതിനോടകം അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള കുവൈറ്റ് വിമാന സർവീസും നിർത്തലാക്കുകയാണ്. അപ്പോൾ വടക്കൻ കേരളത്തിലുള്ളവരെ സംബന്ധിച്ച് കുവൈറ്റിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഇനി ഒന്നല്ലെങ്കിൽ മംഗളൂരുവിലേക്കോ അല്ലെങ്കിൽ കൊച്ചിയിലേക്കോ പോകേണ്ടി വരും. ഒപ്പം തന്നെയാണ് കേരളത്തിലെ നാല് എയർപോർട്ടുകളിൽ തിരുവനന്തപുരം, കൊച്ചി, കരിപ്പൂർ, കണ്ണൂർ എയർപോർട്ടുകളിൽ നിന്നായി ഏതാണ്ട് എഴുപത്തിയഞ്ചോളം സർവീസുകളാണ് വിവിധ ഗൾഫ് സെക്ടറിലേക്ക് നടത്തിക്കൊണ്ടിരുന്ന സർവീസുകളാണ് ഇനി റദ്ദാക്കാൻ പോകുന്നത്. രാജ്യത്തൊട്ടാകെ ഏതാണ്ട് നൂറോളം സർവീസുകൾ കുറവ് വരുത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ആ നൂറോളം സർവീസുകൾ കുറവ് വരുമ്പോൾ അതിൽ എഴുപത്തിയഞ്ചും കേരളത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പുറത്ത് വന്നിട്ടില്ലെങ്കിൽ പോലും അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇനി അങ്ങോട്ട് കൊച്ചിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബഹ്റൈനിലേക്ക് നാല് ആഴ്ചയിൽ നാല് സർവീസ് ഉണ്ടായിരുന്നത് രണ്ടായി കുറയും. ഒപ്പം അബുദാബിയിലേക്ക് ഏഴ് സർവീസ് ഉണ്ടായിരുന്നത് നാലായി കുറയ്ക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ദുബായിലേക്ക് ഏഴുണ്ടായിരുന്നത് ഒരെണ്ണം കുറവ് വരുത്തും, ആറെണ്ണം ആറെണ്ണം ആയി കുറയ്ക്കുമെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെയാണ് മറ്റു കോഴിക്കോട് നിന്ന് കരിപ്പൂരിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദമ്മാമിലേക്കുള്ള സർവീസാണ്. ദമ്മാമിലേക്ക് ആഴ്ചയിൽ ഏഴ് സർവീസ് ഉണ്ടായിരുന്നത് അത് മൂന്നായി കുറയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ബഹ്റൈനിലേക്ക് ആറായി കുറയ്ക്കും. ഒപ്പം തന്നെയാണ് അബുദാബിയിലേക്ക് ഉള്ള സർവീസ് ആഴ്ചയിൽ നാലാക്കി കുറയ്ക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. കണ്ണൂരിൽ നിന്നും സമാനമായ രീതിയിൽ തന്നെയാണ് കണ്ണൂർ അബുദാബി മൂന്നെണ്ണം കുറവ് വരും. പത്ത് സർവീസ് ഇപ്പോൾ സമ്മർ ഷെഡ്യൂളിൽ പത്ത് വിമാനങ്ങൾ സർവീസ് നടത്തുമ്പോൾ വിന്റർ ഷെഡ്യൂളിലേക്ക് എത്തുമ്പോൾ അത് ഏഴായി കുറയ്ക്കും. അപ്പോൾ മൂന്നെണ്ണം കുറവ് വരും. ആ നിലയ്ക്ക് ദുബായിലേക്കും കുറവ് വരുത്തുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് ക്ഷമിക്കണം പതിനൊന്ന് വിമാന സർവീസുകൾ, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പതിനൊന്ന് വിമാന സർവീസുകൾ ഗൾഫ് സെക്ടറിലേക്കുള്ള വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കണ്ണൂരിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയൊന്നും കരിപ്പൂരിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് വിമാന സർവീസുകളും റദ്ദാക്കും. തിരുവനന്തപുരത്ത് നിന്ന് പതിനെട്ട് വിമാനങ്ങളും റദ്ദാക്കുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഷബീർ, ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു വിഷയമാണോ?
അതിൽ തന്നെ തിരുവനന്തപുരം
കേരളത്തിന് പുറത്തുള്ള തൊട്ട് അടുത്ത് കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ചെന്നൈ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിന്നൊക്കെ ഇത്തരം സർവീസുകൾ വെട്ടിക്കുറച്ചിട്ടുണ്ടോ?
അനോഫിൽ നിലവിലെ സ്ഥിതി അനുസരിച്ച്, അതായത് എഴുപത്തിയഞ്ചോളം സർവീസുകൾ കേരളത്തിൽ കുറവ് വരുമ്പോൾ കേരളത്തിന് പുറത്ത് മംഗളൂരു ഉൾപ്പെടെ ലക്നൗ ഉൾപ്പെടെയുള്ള ചില വിമാനത്താവളങ്ങളിൽ നിന്ന് അധിക സർവീസുകൾ ഗൾഫ് സെക്ടറിലേക്ക് നടത്താനുള്ള നീക്കമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം എന്നത് സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഔദ്യോഗികമായ ഒരു വിശദീകരണമൊന്നും ലഭ്യമായിട്ടില്ല. മാത്രമല്ല ഈ തീരുമാനം നടപ്പിലാക്കുന്നതേയുള്ളൂ, അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടത്തുന്നതേയുള്ളൂ. നമ്മൾ ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ഈ ഒക്ടോബർ ഇരുപത്തി എട്ടിന് ശേഷം ഇപ്പോൾ വിമാനം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അല്ല, ആവശ്യത്തിന് യാത്രക്കാരുണ്ട്. കേരളത്തിൽ നിന്ന് ആവശ്യത്തിന് യാത്രക്കാരുണ്ട്. പ്രത്യേകിച്ച് കരിപ്പൂരിൽ നിന്നും കരിപ്പൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ കൂടുതൽ യാത്രക്കാരുണ്ട് എന്ന് നമുക്കറിയാം. കൊച്ചിയിൽ നിന്നുമുണ്ട്, തിരുവനന്തപുരത്തു നിന്നൊക്കെ ആൾ യാത്രക്കാരുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സർവീസ് നിർത്തുന്നത് എന്ന് എന്നതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിശദീകരണം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
നൗഫൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഔദ്യോഗികമായി ഈ സർവീസ് നിർത്തുന്നതായിട്ടുള്ള പ്രഖ്യാപനം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭ്യമായിരുന്നു. ഈ മേഖലയിലുള്ള വിദഗ്ധർ നമ്മൾ നേരത്തെ കാണിച്ച പ്രതികരണങ്ങൾ ആ ഈ മേഖലയിലെ വിദഗ്ധരുടേതാണ്. ആ നിലയ്ക്ക് ആ നിലയ്ക്കുള്ള വിവരങ്ങൾ വെച്ചാണ് ഇത്തരത്തിൽ സർവീസുകൾ വെട്ടിച്ചുരുക്കാനുള്ള നീക്കം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്ന വിവരം ലഭിച്ചത്. ഒപ്പം തന്നെയാണ് ഒക്ടോബർ ഇരുപത്തിയെട്ടിലാണ് ഈ ശൈത്യകാല ഷെഡ്യൂളുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ശേഷം ഈ പറഞ്ഞതുപോലെയുള്ള വിമാനങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ബുക്കിംഗ് സാധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഇത് ഉറപ്പിക്കാൻ നമുക്ക് ലഭ്യമാകുന്ന
യെസ്
യെസ്
ഏക മാർഗം. ഒപ്പം തന്നെയാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ വിശദീകരണമൊന്നും ലഭ്യമായിട്ടില്ല.
യെസ്
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കരിപ്പൂരിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള സർവീസാണ് ഇപ്പോൾ ഇതിനോടകം നിർത്തിയത്. അതിൽ പോലും എന്തുകൊണ്ട് നിർത്തുന്നു എന്നതിൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള വിശദീകരണം വന്നിട്ടില്ല. ഒപ്പം തന്നെയാണ് ഈ രാജ്യത്തൊട്ടാകെ നൂറോളം വിമാന സർവീസുകളാണ് ശൈത്യകാല സർവീസുകൾ ഷെഡ്യൂളിൽ കുറവ് വരുത്തുന്നത്, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകളിൽ കുറവ് വരുത്തുന്നത്. അതിൽ എഴുപത്തിയഞ്ചും കേരളത്തിൽ നിന്നാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
അതിൽ തന്നെ ചില സർവീസുകൾ, അതായത് കൂടുതലാക്കുന്നില്ല, പക്ഷേ ചില സർവീസുകൾ ഇവിടെ വെട്ടിച്ചുരുക്കുന്ന ചില സർവീസുകൾ കേരളത്തിന് പുറത്ത് ചില സംസ്ഥാനങ്ങളിൽ അധികമാക്കി കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കം എന്നത് സംബന്ധിച്ച്
യെസ് കേരളത്തിനോട് മാത്രം എന്തുകൊണ്ട് ഈ അവഗണന എന്നുള്ളതാണ് ചോദ്യം ഉയരുന്നത്.
യെസ്, അതെ, നമ്മുടെ പ്രേക്ഷകരും അതിനകത്തൊരു ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കേരള ജനത ഇത്രയധികം തഴഞ്ഞൊരു സർക്കാർ മുമ്പ് രാജ്യത്തുണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സർവീസ് കുറച്ചാൽ ടിക്കറ്റ് നിരക്ക് കുതിക്കും. സ്വാഭാവികമായിട്ടും അത്തരം ആശങ്കകളൊക്കെ പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഔദ്യോഗികമായി തന്നെ ആ ഒരു ശൈത്യകാല സർവീസ് വെട്ടിക്കുറച്ചതൊക്കെ വരുമ്പോൾ
കാരണം ബുക്ക് ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ സർവീസ് അവിടെ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നിർത്താനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
കാണുന്നില്ല.
പക്ഷേ പ്രഖ്യാപനമായിട്ടൊന്നും വന്നിട്ടില്ല എന്ന് മാത്രം.